Shri G V Hari, വികസിത ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പിലെ ചുവടുവയ്പിലേക്ക് രാജ്യം മാറുമ്പോൾ സമസ്ത മേഖലകളിലും അതിൻ്റെതായ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് മോദി പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത രാജ്യം ഒരു വെറും വാക്കല്ല, അതിനുവേണ്ടിയുള്ള തീവ്ര പ്രയത്നത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടങ്ങളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആ വികസനത്തിന്റെ അടിത്തറ പാകിയ പത്തു വർഷങ്ങളാണ് കഴിഞ്ഞത് എന്നുള്ളതിന്റെ ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വരും വർഷങ്ങളും അത്തരത്തിലായിരിക്കും എന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുന്നത്. താങ്കൾ എങ്ങനെ കാണുന്നു?
നോക്കൂ, ഞാനിതിനെ ഒരു രാജ്യത്തിനിപ്പോൾ ഇന്ന് നമ്മൾ ആഘോഷിച്ചത് എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ദിവസം മുതൽ, ആദ്യത്തെ ആ സ്വാതന്ത്ര്യം കിട്ടിയ ആ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ഒരു സ്പൈറലിംഗ് ആയിട്ടാണ് ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇതെല്ലാം സംഭവിച്ചു എന്ന് പറയുന്നതിനോട് അത് അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നവരാരും സമ്മതിച്ചു തരണമെന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞാനതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അതിനകത്ത് ഒരു ഒരു എഴുപത്തെട്ട് വർഷത്തെ ഒരുപാട് സർക്കാരുകളുടെ, ഒരുപാട് ആളുകളുടെ, ഒരുപാട് പേരുടെ സംഭാവനകൾ ഇതിനകത്തുണ്ട്. ഒരു വ്യക്തിക്ക് മാത്രമായി ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും ചെയ്തെടുക്കാൻ സാധിക്കില്ല. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞെടുത്ത് തന്നെ തുടങ്ങാം. അദ്ദേഹം പറഞ്ഞത് തിയറി ഓഫ് ഡെമോഗ്രഫിക് ട്രാൻസിഷനെ കുറിച്ചാണ്. ലോകത്ത് മുഴുവൻ രാജ്യങ്ങളിലും സംഭവിക്കാവുന്ന ഒരു കാര്യം നമ്മുടെ രാജ്യത്തും സംഭവിച്ചിട്ടുണ്ട്. ആ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ആ മൂന്നാം ഘട്ടത്തിലേക്കാണ്. ഒരു നാലാം ഘട്ടം അതിനകത്തുണ്ടാകുമെന്നുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ, അതായത് തുലനമായിട്ടുള്ള അവസ്ഥ, ഡെത്ത് ആൻഡ് ഡെത്ത് റേറ്റ് ഒരു ഈക്വൽ സിറ്റുവേഷനിലേക്ക് എത്തുന്ന ഒരു നാലാമത്തെ ഒരു സ്റ്റേറ്റിലേക്ക് എത്തും എന്നതാണെങ്കിൽ അതൊരു സുപ്രഭാതം കൊണ്ട് നമ്മൾ നേടിയിട്ടുള്ളതല്ല. നമുക്ക് അറിയാവുന്നതുപോലെ എല്ലാ സർക്കാരുകളും എടുത്തിട്ടുള്ള പോളിസീസ്, നയങ്ങൾ, ഇപ്പോൾ ജനസംഖ്യാപരമായിട്ടുള്ള നയങ്ങളുടെ ഒരു പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റാണ്. ലോകത്തെ മൊത്തം ആളുകളെ എടുത്തു നോക്കുമ്പോൾ നമ്മളാണ് ഏറ്റവും ചെറുപ്പം. ഒരു ആവറേജ് ഇന്ത്യൻ്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തൊൻപത് വയസ്സാണ്. ചൈനക്കാരൻ്റേത് മുപ്പത്തൊമ്പതും ജപ്പാൻകാരൻ്റേത് നാൽപ്പത് നാൽപ്പത്തഞ്ചിലേക്ക് എത്തുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് ഞാൻ അതിനകത്ത് അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, ഒരു ഡെമോഗ്രഫിക് ഡിവിഡൻറ്റ് നമ്മുടെ ഈ രാജ്യത്തിന് വളരെ അനുകൂലമാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള പദ്ധതികളും പരിപാടികളും ഉണ്ടായില്ലെങ്കിൽ ആ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഉള്ളതുകൊണ്ട് മാത്രം എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് തൊഴിലില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. നമ്മൾ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിലൊക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ള സാമ്പത്തിക സർവേ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ചെറുപ്പക്കാർക്കിടയിൽ വലിയ തോതിൽ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് വലിയ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം, ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഡെമോഗ്രഫിക് ഡിവിഡൻറ്റിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുമ്പിലുണ്ട്. ഞാനതിനൊരു എക്കണോമിക് പെർസ്പെക്റ്റീവിൽ മാത്രമല്ല കാണുന്നത്, ഞാനതിനെ ഒരു സോഷ്യൽ പെർസ്പെക്റ്റീവിൽ, ഒരു സോഷ്യോളജിക്കൽ പെർസ്പെക്റ്റീവിൽ കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്ന്. രണ്ട്, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാനിപ്പോൾ ജയചന്ദ്രൻ മാസ്റ്റർ സംസാരിച്ചപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു അദ്ദേഹം ഈ ഏതോ സൊമാലിയൻ രാജ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ചോ ഉള്ള കഴി പഴയ കാര്യമായിരിക്കും പറയുന്നത്. പിന്നെ ശ്രദ്ധിച്ചപ്പോഴാണ് ഇന്ത്യയെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞൊരു പത്ത് വർഷം അദ്ദേഹം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ രാജ്യത്തെല്ലാം തകർന്ന് കിടന്ന് മുഴുവൻ പത്ത് വർഷം കൊണ്ട് ഇങ്ങനെ അടുക്കി വെച്ചതുപോലെയാണ് ഒരു ഒരു കുറേ കല്ലുകളെടുത്ത് അടുക്കി വെക്കുമ്പോൾ ഉണ്ടായെന്നാണ്. അങ്ങനെ ഒരിക്കലും ഒരു രാജ്യത്തും നമുക്ക് വികസനം കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. കാരണം അതൊരു സ്പൈറലിംഗ് ആയിട്ടാണ് കാണുന്നത്. ഞാൻ ഉദാഹരണം വേണമെങ്കിൽ പറയാം. From the day on onwards നമ്മൾ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഇവിടെ വന്നിട്ടുള്ള വിപ്ലവങ്ങൾ, ഏറ്റവും മൂന്ന് പ്രധാനപ്പെട്ട വിപ്ലവങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഒന്ന്, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ. നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ industrial revolution, green revolution, white revolution, blue revolution, ഇത്രയും റെവല്യൂഷൻസ്. ഇനിയും വേറെ ഒരുപാട് റെവല്യൂഷൻസിനെ കുറിച്ച് നമുക്ക് പറയാം. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ രാജ്യം ഒരുപാട് വികസനത്തിലേക്ക് പോയിട്ടുണ്ട്, വളർച്ചയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നിന്ന് ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം തന്നതിന് ശേഷം പോകുമ്പോൾ ഒരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി നിലനിന്നിരുന്ന ഭാരതം, അതിൽ നിന്ന് ഇന്നിപ്പോൾ ഈ എക്കണോമിക്കലി അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ എഴുപത്തെട്ട് വർഷത്തെ ചരിത്രം അതിനങ്ങ് തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പത്ത് വർഷത്തെ ചരിത്രം പറഞ്ഞാൽ അത് അപൂർണമാണെന്ന് മാത്രമല്ല, അത് ശരിയായ ചരിത്രമല്ല നമ്മൾ പറയുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ മനസ്സിലാക്കാൻ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് സാധിക്കും, അറിയാം, അവരെല്ലാം വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് എടുത്ത് ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ സെവൻറ്റി എയ്റ്റ് ഇയേഴ്സിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വികസനമുണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ ഇപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, കോവിഡ് വന്നപ്പോൾ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായില്ല? അതൊരു സുപ്രഭാതത്തിലെ മാജിക്കല്ല. തൊണ്ണൂറ്റി ഒന്ന് മുതൽ നമ്മളെടുത്തിട്ടുള്ള എക്കണോമിക് റിഫോംസിൻ്റെ പ്രത്യേകതയാണ്. എന്താണ് ലിബറലൈസേഷനും അതോടൊപ്പം പ്രൈവറ്റൈസേഷനും അതോടൊപ്പം തന്നെ നമുക്കറിയാം ഗ്ലോബലൈസേഷൻ കാണുന്നു, എൽ പി ജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൽ പി ജിയുടെ ഒരു വരവ് അന്ന് സ്വീകരിച്ചിട്ട് സർക്കാർ ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ നമുക്കറിയാം മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ എക്കണോമിസ്റ്റ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹം എടുത്തിട്ടുള്ളൊരു സമീപനത്തിനകത്തുണ്ടായിട്ടൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നമുക്ക് പ്രതിഫലിക്കാം. ഈ വർഷം ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ nineteen forty seven to two thousand twenty ഫോറിൻ്റെ ഒരു സ്പൈറലിംഗ് ഉണ്ട്. അത് ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമായിട്ട് അവകാശപ്പെടുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, എല്ലാവർക്കും അതിൻ്റെ ഇതിൽ. ഇനി കഴിഞ്ഞ പത്ത് വർഷത്തിനകത്തും അതിൻ്റെ ചേഞ്ചസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് ഒന്ന് പരിശോധിക്കണം. ഞാൻ രോഹിണി ചില ഉദാഹരണങ്ങൾ പറയാം. രോഹിണിക്ക് പറഞ്ഞാൽ പെട്ടെന്ന് അത് മനസ്സിലാവുന്ന ആളാണ്, കാരണം മാധ്യമപ്രവർത്തകയായതുകൊണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമുക്ക് എക്കണോമിക് ആസ്പെക്റ്റ് മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, അതിനകത്ത് വേറെയും പല ഘടകങ്ങളുണ്ട്. ഒന്ന്, ലോകം മുഴുവനായിട്ട് കാണുന്നത് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. നമുക്കറിയാം നമുക്കറിയാം സന്തോഷ സൂചിക പരിശോധിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഥയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സന്തോഷ സൂചിക പരി പരിശോധിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ പരിശോധിച്ചാൽ നമ്മുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. നമ്മുടെ തൊട്ടയൽവക്ത സംസ്ഥാന രാജ്യങ്ങൾ ഭരിച്ചു നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മളെക്കാൾ മുന്നിലാണ് നൂറ്റിയെട്ട്, നൂറ്റിയഞ്ച്, നൂറ്റിനാല്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴൊക്കെ ഉള്ള രാജ്യങ്ങൾ നമുക്കിടയിലുണ്ട്. രണ്ടാം മറ്റൊന്ന് പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്കറിയാം, ആഗോള ദാരിദ്ര്യ ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് അല്ലെങ്കിൽ അതിൻ്റെ വിശപ്പുമായി ബന്ധപ്പെട്ട കാര്യം, അതൊക്കെയാണല്ലോ പ്രധാനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് നോക്കുമ്പോഴും നമ്മുടെ രാജ്യം നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് പ്രസ് ഫ്രീഡമാണ്. നമുക്കറിയാം, ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയിട്ടുള്ള വലിയ ആശയങ്ങൾ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കറിയാം പത്രമാധ്യമങ്ങളുടെ, നിങ്ങളടക്കമുള്ള പത്രമാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവർക്ക് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ പറയാനുമുള്ള ഒരു അവകാശം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് നൂറ്റൻപത് രാജ്യങ്ങളിൽ നമ്മളിപ്പോൾ നൂറ്റി അമ്പത്തൊമ്പതാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഇത് GV HARI പറയുന്ന കണക്കല്ല കേട്ടോ, ഇതൊക്കെ അതിനനുസരിച്ചുള്ള ഏജൻസികൾ നടത്തിയ പഠനങ്ങൾ പുറത്തുവിട്ടത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്.
പക്ഷേ ഈ ഈ പഠനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടതാണ് എത്രമാത്രം പരിഹാസ്യമായി പോയെന്ന്. കാരണം ഭാരതത്തെക്കാൾ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ബംഗ്ലാദേശ് മുൻപന്തിയിലായിരുന്നു. അവിടെ നടക്കുന്ന എന്തൊക്കെ കലാപങ്ങളാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ജനാധിപത്യ ധ്വംസനം അവിടെ നടന്നതും കണ്ടതാണ്. താങ്കൾ പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ ഇത്തരം സൂചികകളൊക്കെ യഥാർത്ഥത്തിൽ ഒരു പഠനത്തിന് അധിഷ്ഠിതമായി നടക്കുകയാണെങ്കിൽ പോലും യാഥാർത്ഥ്യം എന്ത് എന്നുള്ളതും പൊതുജനങ്ങൾക്ക് മുൻപാകെ കണ്ടുവരുന്നത് തന്നെയാണ്. ഈ പത്രത്തിന്റെ പ്രസ് ഫ്രീഡം ഒക്കെ തന്നെ നമുക്ക് അറിയാം പല രാജ്യത്തും. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായ ബംഗ്ലാദേശിലും ചൈനയിലുമൊക്കെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് താങ്കൾക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പഠനങ്ങളെ ആസ്പദമാക്കിയുള്ള സൂചികകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഭാരതത്തെ വിലയിരുത്താൻ സാധിക്കുമോ?
അല്ല, ഈ പഠനങ്ങൾ വേണ്ടാന്ന് അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്തൊന്നും പഠിക്കേണ്ട കാര്യമില്ലല്ലോ. ഏതെങ്കിലും ഒരു വിഷയത്തെ മാത്രം, ഒരു കേസ് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ജനങ്ങളാണ് അവിടെ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത്. അവരാണത് പിടിച്ചെടുത്തിട്ടുള്ളത്, സർക്കാരല്ല. ആ സർക്കാരിനെ പുറത്തേക്കെറിയാൻ അല്ലെങ്കിൽ ആ സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള തീരുമാനം ജനങ്ങളുടേതാണ്. അപ്പോൾ അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഈ പഠനങ്ങളൊക്കെ വിലയിരുത്താൻ സാധിക്കും. ഹങ്കർ ഇൻഡെക്സിനെയും അതോടൊപ്പം ഹാപ്പിനെസ് ഇൻഡെക്സിനെയും അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ ഈ പ്രസ് ഫ്രീഡത്തേക്ക് നമുക്ക് അങ്ങനെയാണോ വിലയിരുത്തുന്നത്? അത് തെറ്റായിട്ടുള്ള വിലയിരുത്തലാണ് രോഹിണി. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ബംഗ്ലാദേശിനെ എടുത്തതുകൊണ്ട് ബാക്കി മുഴുവൻ തെറ്റായി പോയെന്ന് പറയുന്നത് ഒരിക്കലും നമുക്കതിനകത്തത് സിങ്ക് ആവില്ല. അപ്പം ഞാൻ പറയുന്നത് ഒന്ന് ഒരു പഠനത്തെക്കുറിച്ചല്ല, ഇതുപോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇൻഡിക്കേറ്ററുകൾ. ഇപ്പം നമുക്കറിയാവുന്നതുപോലെ നോക്കൂ, ഈ നമുക്ക് ഒരു രാജ്യത്തിന് ഇത് ശരിയായില്ലാത്തത് കൊണ്ട് ബാക്കി മുഴുവൻ രാജ്യങ്ങളും തെറ്റായിപ്പോയെന്ന് പറയാൻ കഴിയും? ഒരിക്കലുമില്ല. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ കേസെടുത്ത് നോക്കൂ. സി ഓരോരുത്തരുടെയും നമുക്കറിയാമല്ലോ നമ്മുടെ തന്നെ ശാരീരിക അവസ്ഥകളെക്കുറിച്ചുള്ള ഇൻഡിക്കേറ്റേഴ്സ് അവൈലബിൾ ആണ്. അതൊരാൾക്ക് ശരിയായില്ല എന്നുള്ളതുകൊണ്ട് ബാക്കി എല്ലാവർക്കും തെറ്റാണെന്ന് പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പം നമുക്കറിയാവുന്ന പോലെ ഷുഗറിൻ്റെയും അതോടൊപ്പം തന്നെ പ്രഷറിൻ്റെയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും ഏജൻസികൾ കൃത്യമായിട്ട് വെച്ചിരിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യമാണ്. ഒരാൾക്കത് ശരിയായില്ല, അതുകൊണ്ട് ബാക്കി എല്ലാവർക്കും അത് ശരിയാവില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ളൂ ഞാൻ അതിനെ കാണുന്നത്. അത് അവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് ഇതുകൂടിയാണ്. നമ്മൾ ചെയ്യേണ്ടത് അഞ്ചാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും സാമ്പത്തികമായി എത്തിക്കുക എന്നുള്ള, സാമ്പത്തികം എത്തിക്കാൻ വളരെ എളുപ്പമാണ്. എന്താ കാര്യം? ഇപ്പോൾ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷമായി സംഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മേൽ ഉള്ള ടാക്സുകൾ പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ടാക്സ് കൊടുക്കാതെ ഉണ്ടോ? ഞാനും രോഹിണി അടക്കം ഏതെങ്കിലും ഒരു സിനിമ കാണാൻ പോയാൽ നമ്മൾ ടാക്സ് കൊടുക്കുന്നു, ഒരു ചായക്കടയിൽ പോയാൽ നമ്മൾ ടാക്സ് കൊടുക്കുന്നു, നമ്മൾ പെട്രോൾ അടിക്കാൻ പോയാൽ നമ്മൾ ടാക്സ് കൊടുക്കുന്നു. ഏതൊരു രാജ്യത്തിനാണ് സാധിക്കാത്തത്? ജനങ്ങൾ, മുഴുവൻ ജനങ്ങളുടെ മേൽ ടാക്സ് സ്വാഭാവികമായിട്ട് നികുതി എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ നികുതി എന്ന് പറയുന്നത് വലിയ ഭീകരമായ നികുതിയാണ്. ആ നികുതിയുമായി ബന്ധപ്പെടുത്തി കഴിയുമ്പോൾ സ്വാഭാവികമായി സാമ്പത്തിക വളർച്ച നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും, രാജ്യം സാമ്പത്തികമായി മുന്നോട്ട് പോകും. പക്ഷേ അത് മാത്രം കൊണ്ടായില്ലല്ലോ. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഇൻഡിക്കേറ്ററുകളുടെ പ്രാധാന്യം അതാണ്. ഇങ്ങനെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാം. നോക്കൂ, നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട് അല്ലേ? ആ ഭരണഘടന എന്ന് പറയുന്നത് നമ്മളുടെ സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയതല്ല. നമ്മൾ രണ്ട് വർഷത്തോളം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷക്കാലം ചർച്ച ചെയ്ത് നമ്മുടെ രാജ്യത്തിനനുസൃതമായിട്ട് രാജ്യത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഏത് സർക്കാരുകൾ വന്നാലും അത് നമുക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ എന്താ നമ്മൾ നമ്മൾ സംഭവിക്കുന്നത്? ജനാധിപത്യം ഇല്ലാതായിരിക്കുന്നു, ജനാധിപത്യം കുറഞ്ഞു വരുന്നു. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ അവസ്ഥ ഇൻഡിക്കേറ്ററുകൾ കുറഞ്ഞു വന്നിരിക്കുന്നു. എല്ലാവരെയും നമ്മൾ പരസ്പര ബഹുമാനത്തോടു കൂടി കാണാം. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പരസ്പര ബഹുമാനമാണല്ലോ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് തന്നെയുള്ളൊരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. ശ്രീ രാഹുൽ ഗാന്ധി നമുക്കറിയാവുന്നതുപോലെ ഇന്ന് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ നേരത്തെ പഴയാണെങ്കിൽ എം പി മാത്രമായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ കാവലാളായിരിക്കുന്ന പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളാണ്. ഇദ്ദേഹം അന്ന് ഇന്ന് അദ്ദേഹത്തെ എവിടെയാണ് ഇരുത്തിയത് സർക്കാർ? നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നു, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണെന്ന് നമ്മൾ പറയുന്നു. നമ്മൾ ഭരണഘടനാപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി വേറൊന്നും വേണ്ട, നിങ്ങൾ തന്നെ നിങ്ങളുടെ ജനം ടി വിയിൽ ഇന്ന് പുറത്തു വന്നിട്ടുള്ളൂ, ഇന്നിപ്പോൾ അത് വലിയൊരു ആഘോഷമായി ആളുകളൊക്കെ അൻപത് പൈസ ചാലഞ്ചായി കണ്ടുകൊണ്ട് മഹാത്മാഗാന്ധിയെ കണ്ടുപിടിക്കൂ, നിങ്ങളുടെ പോസ്റ്ററിൽ മഹാത്മാഗാന്ധി എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രസകരമായൊരു പോസ്റ്റർ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ നിറയുണ്ട്. അതിനകത്ത് ഗാന്ധിജിയില്ല, ബാക്കിയുള്ള ഉള്ള മുഴുവൻ ആളുകളും ഉണ്ട്. അത് കണ്ടെത്തു, ഗാന്ധിജി വളരെ കുഞ്ഞായി ഒരു അറ്റത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ അതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പുരോഗതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ് അല്ലേ? ആ ജനാധിപത്യത്തിൽ സഹകരണം എല്ലാവർക്കും സഹകരണം, എല്ലാവരുടെയും സഹകരണമാണ്. പ്രതിപക്ഷം എന്ന് പറയുന്നതും ഭരണപക്ഷം എന്ന് പറയുന്നതും കൂട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് ദാരിദ്ര്യമാണെങ്കിലും ശരി, അതോടൊപ്പം തന്നെ സന്തോഷമാണെങ്കിലും ശരി, അതോടൊപ്പം നമുക്കറിയാം സ്വാതന്ത്ര്യമാണെങ്കിലും ശരി, ലിബർട്ടി ആണെങ്കിലും ശരി, ഇതെല്ലാം നമുക്ക് കൂട്ടായിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
ശരി
അങ്ങനെ ഒരു തലത്തിലേക്ക് കൂടി സർക്കാർ ഇറങ്ങി വരണം എന്നതാണ് എനിക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ മുന്നോട്ട് വെക്കാനുള്ള ആശയം.
ശരി.